നമസ്കാരം, Jagratha News ലേക്ക് സ്വാഗതം. ഇപ്പോൾ ചൂട് വളരെയധികം കനക്കുകയാണ്. വാഹനങ്ങളിൽ എസി ഏറെ നേരം ഉപയോഗിക്കുന്ന ഒരു സമയം കൂടിയാണിത്. ചൂടുകാലത്ത് വാഹനങ്ങളിൽ എസി പ്രവർത്തിപ്പിക്കുമ്പോൾ അതീവ ശ്രദ്ധ വേണം. കാരണം എസിയുടെ അശ്രദ്ധമായ ഉപയോഗം മൂലം മാരക രോഗങ്ങൾ നിങ്ങളെ തേടിയെത്തുമെന്നാണ് ഒരു വിഭാഗം ആരോഗ്യ വിദഗ്ധർ പറയുന്നത്. ചൂടുകാലത്ത് യാത്ര ചെയ്യാൻ കാറിൽ കയറി ഇരുന്ന ഉടൻ എസി പ്രവർത്തിപ്പിക്കരുത്. കാരണം കാറിന്റെ ഡാഷ്ബോർഡ്, ഇരിപ്പിടങ്ങൾ, എയർ ഫ്രഷ്നർ എന്നിവയിൽ നിന്ന് പുറപ്പെടുന്ന ബെൻസൈൻ എന്ന വിഷവാതകം മാരകമായ ക്യാൻസർ രോഗത്തിന് കാരണമാകും എന്നാണ് ആരോഗ്യ മേഖലയിലെ ചിലർ പറയുന്നത്. ചൂടുകാലത്താണ് ഇക്കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതെന്നും ഇവർ പറയുന്നു. എന്നാൽ എന്താണ് സത്യം? പലർക്കും ഇക്കാര്യത്തിൽ ഒരു സംശയമുണ്ടാകും. ഇത് സംബന്ധിച്ച് അറിയേണ്ടത് എന്തെല്ലാം? ചൂടുകാലത്ത് നിർത്തിയിട്ടിരിക്കുന്ന കാറിന്റെ ഉള്ളിൽ കയറിയ ഉടൻ എസി പ്രവർത്തിപ്പിക്കുന്ന ആൾക്ക് ഉയർന്ന തോതിൽ ഈ വിഷവാതകം ശ്വസിക്കേണ്ടി വരും. ചൂടുള്ള സ്ഥലത്ത് നിർത്തിയിട്ടിരിക്കുന്ന കാറിനുള്ളിൽ ബെൻസൈമിന്റെ അളവ് 2000 മുതൽ 4000 മില്ലിഗ്രാം വരെ ഉയരാൻ സാധ്യതയുണ്ട്. അതായത് അംഗീകരിച്ച അളവിന്റെ 40 ഇരട്ടിയോളമാണിത്. അടച്ചിട്ട മുറിയിലോ കാറിലോ ആരോഗ്യത്തിന് ഹാനികരമല്ലാത്ത രീതിയിൽ ബെൻസൈമിന്റെ അംഗീകരിച്ച അളവ് 50 മില്ലിഗ്രാം സ്ക്വയർ ഫീറ്റ് ആണ്. ബെൻസൈൻ വാതകം ശ്വസിക്കുന്നത് എല്ലുകളെ വിഷമയമാക്കുകയും വെളുത്ത രക്താണുക്കളുടെ കുറവും രക്തക്കുറവും ഉണ്ടാക്കുകയും ചെയ്യുന്നു. ബെൻസൈൻ വാതകം കരളിനെയും വൃക്കകളെയും വിഷമയമാക്കുന്നു എന്ന് മാത്രമല്ല, ഈ വിഷവസ്തു പുറംതള്ളുക എന്നത് ചികിത്സ കൊണ്ടാണെങ്കിലും വളരെയധികം വിഷമം പിടിച്ചതാണ്. എന്നാൽ വാഹനങ്ങൾ യഥാർത്ഥത്തിൽ ക്യാൻസറിന് കാരണമാകുന്ന അളവിലുള്ള ബെൻസൈൻ ഉൽപ്പാദിപ്പിക്കുന്നുണ്ടോ? ആ അവകാശവാദം ശരിയാണെന്ന് ഇതുവരെ പഠനങ്ങളൊന്നും രേഖപ്പെടുത്തിയിട്ടില്ല. 2000ങ്ങളുടെ തുടക്കത്തിൽ ഒരു ജാപ്പനീസ് അന്വേഷണത്തിൽ വ്യക്തിഗത നാലുചക്ര വാഹനങ്ങൾ ഉപയോഗിക്കുന്നത് ബെൻസീൻ ഉൾപ്പെടെയുള്ള വിവിധ വിനാശകരവും അപകടകരവുമായ പദാർത്ഥത്തിലേക്കുള്ള സംവേദനക്ഷമത വർദ്ധിപ്പിച്ചു എന്ന് അഭിപ്രായപ്പെടുന്നു. പക്ഷെ അതിന് കൃത്യമായ തെളിവുകളൊന്നുമില്ല. എന്നാൽ എസി ഓണാക്കുന്നതിന് മുമ്പ് ചൂട് വായു പുറത്തുവിടുന്നത് നല്ലതാണെന്നും പക്ഷെ അത് ബെൻസീൻ കാരണം മാത്രമല്ലെന്നും അമേരിക്കൻ ക്യാൻസർ സൊസൈറ്റി പറയുന്നു. അതായത് കാരണങ്ങൾ എന്ത് തന്നെയായാലും കാറിലെ എസി ഓൺ ചെയ്യുന്നതിന് മുമ്പ് കാറിന്റെ ചില്ലുകൾ താഴ്ത്തി ശുദ്ധവായു ഉള്ളിൽ കടത്തിയ ശേഷം മാത്രം എസി പ്രവർത്തിപ്പിക്കുന്നതാവും ഉചിതം. ഏറെ നേരം വെയിലത്ത് കിടന്ന വാഹനം എടുക്കുമ്പോൾ വിൻഡോ ഗ്ലാസുകൾ എല്ലാം താഴ്ത്തി ഫാൻ പരമാവധി വേഗത്തിൽ പ്രവർത്തിപ്പിച്ചുകൊണ്ട് ഓടിക്കുക. ചൂടുവായുവിനെ എളുപ്പത്തിൽ പുറന്തള്ളാൻ ഇത് സഹായിക്കും. അതിനുശേഷം ഗ്ലാസുകൾ ഉയർത്തി എസി പ്രവർത്തിപ്പിക്കുക. പൊടിയില്ലാതെ നല്ല ശുദ്ധവായു ലഭിക്കുന്ന സാഹചര്യത്തിൽ മാത്രം എസിയുടെ വെന്റിലേഷൻ അഥവാ പുറത്തുനിന്ന് വായു സ്വീകരിക്കുന്ന മോഡ് ഇടുക. റീസർക്കുലേഷൻ മോഡിൽ വാഹനത്തിനുള്ളിലെ വായുവാണ് എസി തണുപ്പിക്കുക. ക്യാബിൻ വേഗത്തിൽ തണുപ്പിക്കാൻ ഈ മോഡാണ് ഉത്തമം. അതുപോലെ എസിക്ക് തണുപ്പ് കുറവുണ്ടെന്ന് തോന്നുന്ന പക്ഷം അത് എസി മെക്കാനിക്കിനെ കൊണ്ട് പരിശോധിപ്പിച്ച് തകരാർ പരിഹരിക്കുക. മതിയായ അളവിൽ റഫ്രിജറന്റ് ഇല്ലെങ്കിൽ തണുപ്പ് കുറയുകയും ചെയ്യും.